തമ്പുരാട്ടി നമസ്കാരം.
നമസ്കാരം നളൻ. കുറച്ച് നാൾ കഴിഞ്ഞ് നമ്മൾ വീണ്ടും സന്ധിക്കുന്നു.
അതെ, സന്ധിക്കുകയാണ്.
അതെ,
ഈ വരുന്ന നവംബർ 20-ാം തീയതി 6 വർഷത്തിലൊരിക്കൽ നടക്കുന്ന മുറജപം ആരംഭിക്കുകയാണ്. അപ്പോൾ ചതുർവേദ ജപങ്ങൾക്ക് പുറമെ ഇത്തവണ അഷ്ടാദശ പുരാണങ്ങളുടെയും ഇതിഹാസങ്ങളുടെയൊക്കെ പാരായണമുണ്ട്. കൂടാതെ അഷ്ടമംഗല പ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭദ്രദീപവും നടക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ഗംഭീരാവാൻ പോവാണ് മുറജപം. തമ്പുരാട്ടിക്ക് ബാല്യകാലത്തെ മുറജപത്തെക്കുറിച്ച് ഓർമ്മയുണ്ടോ? അമ്മ മഹാറാണി ചിത്തിരനാൾ തിരുമനസും
തീർച്ചയായിട്ടും ഓർമ്മയുണ്ട്. നമ്മൾ ഇത്രയും വർഷം ജീവിച്ചാൽ അതിൻ്റെ ഒരു പ്ലസ് പോയിൻറ്റ്സ് ഒരുപാട് കാര്യങ്ങൾ ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ട്.
അപ്പോൾ കുട്ടിക്കാലത്ത് വലിയ എക്സൈറ്റ്മെൻറ്റാണ് മുറജപം തുടങ്ങുന്നു എന്ന് പറഞ്ഞാൽ. ഇവിടെ മീനമാസത്തിൽ തുടങ്ങും അതിൻ്റെ തയ്യാറെടുപ്പ്. വെച്ചാൽ മീനമാസത്തിലാണ് മാങ്ങ, ചക്കയും മാങ്ങയൊക്കെ ഉള്ള കാലം.
ആ,
അപ്പോൾ ഈ ചങ്ങനാശ്ശേരി, മാവേലിക്കര ആ പ്രദേശങ്ങളിൽ നിന്ന് നല്ല ചൊനയുള്ള കണ്ണിമാങ്ങ കൊണ്ടുവന്ന് അത് കടുമാങ്ങയ്ക്ക് വേണ്ടി ഉപ്പിലിടുക, പിന്നെ ഉപ്പുമാങ്ങയ്ക്ക് വേണ്ടി അത് തയ്യാറാക്കുക. ഇതൊക്കെ ഈ വരുന്ന ജപക്കാർക്ക് അവർക്ക് ആഹാരത്തിന് വേണ്ടിയുള്ള, അത് ഈ നമ്പൂരിമാർക്ക് ഉപ്പുമാങ്ങ വളരെ പ്രധാനമാണ്, അവർക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്.
ജപക്കാർക്ക് അതെ,
ഇതൊക്കെ തയ്യാറാക്കുക. പിന്നെ ചക്ക വരട്ടും. ചക്ക വരട്ടി എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മളൊക്കെ സ്പൂൺ കൊണ്ടെടുത്ത് ഈ വരട്ടുന്ന പ്രോസസ്സിന് ഇടയ്ക്ക് തന്നെ പകുതിയും കഴിക്കുക അങ്ങനെ. പക്ഷേ ഇതങ്ങനെയല്ല, നല്ല ഈ ഗോൾഫ് പന്ത് പോലെ ഏകദേശം സൈസും അത്രയായിരിക്കും, നാരങ്ങയുടെ വലുപ്പത്തിൽ നല്ല പാറ പോലെ ഉരുട്ടി ഭരണിക്കകത്തിട്ട് വയ്ക്കും
ചക്കപ്രഥമൻ ഉണ്ടാക്കുക
ചക്കപ്രഥമൻ ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ആ സമയം തൊട്ടേ നമ്മൾ തയ്യാറെടുപ്പ്.
തുടങ്ങുകയാണ്.
പിന്നെ ഇത്ര ഇലാബറേറ്റായിട്ടല്ല അന്ന്, പിന്നെ ഈ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളും കുറവാണല്ലോ.
കുറവാണ്. അതെ,
അപ്പോൾ എല്ലാം എടുത്തെഴുതി ആൾക്കാരെ അറിയിക്കുക, വിളിക്കുക, അങ്ങനെയൊക്കെ.
ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ തൊട്ട് വൈദികന്മാര് വാദ്യാന്മാരെല്ലാം പണ്ട് ക്ഷണിക്കണം.
തമ്പ്രാക്കൾ, തൃശ്ശൂർ വാദ്യാൻ, തിരുനാവാ വാദ്യാൻ, ഇവരെയൊക്കെ അറിയിക്കുക.
വാദ്യാൻ.
പിന്നെ പലരും നടന്നു വന്നുകൊണ്ടിരുന്നു.
ഓ
ഈ ആറ്റിങ്ങൽ ചിറയൻകീഴ് ഭാഗത്തു നിന്നൊക്കെ നടന്നു വന്നുകൊണ്ടിരുന്നു ആൾക്കാർ.
ഓ
അന്ന് അങ്ങനെ ആരോഗ്യമുള്ളവരാ. പിന്നെ വൈദ്യന്മാരെ ഏർപ്പാട് ചെയ്യുന്ന, പണ്ട് കേട്ടിട്ടുള്ളത് അഷ്ടവൈദ്യന്മാർ, 8 മുറ, അതിന് ഓരോ വൈദ്യന്.
ആ ഓ
പിന്നെ ഒടുക്കമൊക്കെ ആയപ്പോഴത്തേക്ക് 1-2 ഇതിലൊതുങ്ങി. അപ്പോൾ അവർക്കുള്ള കുഴമ്പുകൾ, എണ്ണകൾ, അരിഷ്ടങ്ങൾ ഈ ജപക്കാർക്ക് ഇതെല്ലാം തയ്യാറാക്കി വച്ചേക്കും.
ഓ ഈ ജപക്കാർ നമ്പൂതിരിമാർക്കുള്ള. ആ
പിന്നെ അന്ന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോഴത്തെ മാതിരി നമുക്ക് AC room വേണം, ഡൺലപ്പ് മാട്രസ് വേണം, ബോംബെ ഡൈയിങ് ഷീറ്റ് വേണം, അങ്ങനെയൊന്നുമില്ല. അന്ന് പായും തലയാണയും വിരിച്ചങ്ങ് കിടന്നോളും, കുളത്തിൽ പോയി കുളിച്ചോളും.
അതെ അതെ
അപ്പോൾ ലൈഫ് വാസ് മച്ച് ഈസിയർ. പിന്നെ ഈ ആഹാരത്തിനുള്ള നിയന്ത്രണങ്ങളും കുറവാണ്.
ആ
അന്ന് ഈ ചപ്പാത്തി ഒന്നും കേട്ടിട്ടേ ഇല്ലാരും.
അതെ
പണ്ടത്തെ നമ്പൂരിമാർ ചപ്പാത്തി കഴിക്കുന്ന ക്വസ്റ്റനേ ഇല്ല.
അതെ.
പിന്നെ ചിലപ്പം ഈ വ്രതമുള്ള ദിവസങ്ങളിൽ ഏകാദശിയൊക്കെ വരുമ്പോൾ ചില ഗോതമ്പ് കൊണ്ടുള്ള ഉപ്പുമാവ് ഉഴുന്നിടാതെ കടുവറുത്ത് അങ്ങനെ ഒരു ഏർപ്പാട് കേട്ടിട്ടുണ്ട്.
ഏകാദശിയൊക്കെ വരും. ആ ആ.
ഏത്തപ്പഴം, പാല്,
ഈ ചെണ്ടമുറിയൻ എന്നൊക്കെ പറയുന്നത് അതാണോ? അല്ല.
ചെണ്ടമുറിയൻ. അത് ഈ നമ്മുടെ പഴനുറുക്കില്ലേ, പഴനുറുക്ക് അല്ലെങ്കിൽ മരച്ചീനി ചെണ്ടമുറി, അതുപോലെ ആ ഒരു ഷേപ്പ്, അതാണ് ചെണ്ടയുടെ ഷേപ്പ് മുറിച്ച്.
ആ ആ. ചെണ്ടമുറിയൻ.
അങ്ങനെ വലിയൊരു പ്രിപ്പറേഷനാണ്. That is the domestic side of it.
അത് കൊട്ടാരത്തിൽ തന്നെ ഇതൊക്കെ പ്രിപ്പയർ ചെയ്യും.
കൊട്ടാരത്തിൽ തന്നെ ഇതൊക്കെ that is the domestic side of the operation. എന്ന് വെച്ചാൽ ഇവരെ താമസ സൗകര്യങ്ങൾ, ആഹാരം, ഇതൊക്കെ നമ്മളാണ് നോക്കുന്നത്.
ആ
ജപം കാര്യങ്ങളൊക്കെ ക്ഷേത്രത്തിൽ നിന്ന്.
ചെയ്യുക.
പിന്നെ മുറജപം ഒരു സ്പെഷ്യൽ ഓഫീസർ ഉണ്ട്.
ആ
ആ സ്പെഷ്യൽ ഓഫീസറാണ് ഇതെല്ലാം ഇതിൻ്റെ മേൽനോട്ടം.
അതെ. ഇപ്പൊ ജപത്തിന്റെ സ്പെഷ്യൽ ഓഫീസറായിട്ട് രാമമൂർത്തി സ്വാമിയുണ്ട് ജപത്തിന്റെ.
അതെ, രാമമൂർത്തി എത്രയോ വർഷം
അതെ, ശ്രീകാര്യവും മുതൽപ്പടിയൊക്കെ ആയിരുന്ന ആള്.
ഒക്കെ ആയിരുന്ന ആൾ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ട്.
അതെ. പിന്നെ തമ്പുരാട്ടി, ഈ സഹസ്രനാമ ജപം നടക്കുമ്പോഴും അത് ഉച്ചയ്ക്കായിരുന്നു എന്ന് തോന്നുന്നു പണ്ട്.
അന്ന് ഉച്ചയ്ക്കായിരുന്നു, ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് ആണ് ഇവർ സഹസ്രനാമ ജപം.
ഉച്ചയ്ക്കായിരുന്നു. ആ ജപം.
അപ്പോൾ അന്ന് ഒരുപാട് അനവധി ആൾക്കാരുണ്ടായിരുന്നു.
ആ ആ.
ആ ശിവേലിപ്പുരയിൽ ഇങ്ങനെ ഇരിക്കും. പക്ഷേ പലർക്കും സഹസ്രനാമം അറിഞ്ഞുകൂടാന്നുള്ളതാണൊരു സത്യം.
ഓ. ആ
അവരവിടെ ഇരുന്ന് അച്യുതാനന്ദ ഗോവിന്ദ അല്ലെങ്കിൽ ഹരേ രാമ ഇങ്ങനെയൊക്കെ വല്ലതും പതുക്കെ പതുക്കെ ജപിക്കുക. അപ്പം നമുക്ക് കേൾക്കാൻ വയ്യ.
ആ
പിന്നെയാണ് സഹസ്രനാമം തന്ത്രി പറഞ്ഞിട്ട് അവർക്ക് അറിയാമോ ഇല്ലയോ എന്നൊന്ന് നോക്കണം, ചെക്ക് ചെയ്തിട്ട് അറിയാമെന്നുള്ളവരെ മാത്രം പങ്കെടുപ്പിക്കുക എന്ന്.
ആ ആ.
പിന്നെ ഒരു 2 മുറജപത്തിന് മുമ്പെയാണ് നമുക്കൊരാഗ്രഹം തോന്നിയത്, എല്ലാവരും ഭഗവാനെ നാമജപം കൊണ്ട് വാഴ്ത്തട്ടെ എന്ന്.
അതെ.
അപ്പോഴാണ് ഈ ജനുവരി ആദ്യത്തെ ഞായറാഴ്ച ഒരു മാസ് സഹസ്രനാമം.
ഞായറാഴ്ച സഹസ്രനാമം.
അത് 6000 പേരുണ്ടായിരുന്നു ആദ്യത്തേതിന്.
ആ
അപ്പോൾ ഈ 6000 പേർക്കും അറിഞ്ഞുകൂടാ,
ആ
അതിലൊരു 2000 പേരെങ്കിലും കേൾക്കാൻ വന്നവരാ.
ആ.
അതിലൊരു 200 പേരെങ്കിലും അടുത്ത തവണ ആകുമ്പോഴത്തേക്ക് ആ ബുക്ക് എടുത്തൊന്ന് നോക്കും.
ഓ, അപ്പൊ അത്രയും തിരുനാമം വ്യാപിച്ചു
വ്യാപിച്ചു എന്ന് മാത്രമല്ല, നമുക്ക് നേരിട്ട് ഭഗവാൻ അർപ്പിക്കാൻ പറ്റുന്ന ഒരു വഴിപാടാണിത്.
നാമജപം.
നമുക്ക് ഈ ചീട്ടെഴുതണ്ട, നമുക്ക് ആപ്പീസ് കൊടുക്കണ്ട, പോറ്റിയുടെ കൊടുക്കണ്ട.
അതെ
ഇത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഭഗവാന്റെ പാദത്തിലേക്ക് നേരിട്ട്.
അതെ അതെ
അപ്പോൾ അതിപ്പോഴ് എന്നും നടക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്,
അതെ. അത് എനിക്ക് സതീശൻ തിരുമേനിയുടെ ഒരു ഉത്സാഹമാണത്.
ഒരു ഉത്സാഹം. അത് നല്ല കാര്യം. ഞങ്ങളും ചിലപ്പോൾ പോയി ജപിക്കാറുണ്ട്.
അതെ അതെ. വിശേഷപ്പെട്ട ദിവസങ്ങളിൽ
വിശേഷപ്പെട്ട നമ്മൾ ദിവസവും വിഷ്ണു സഹസ്രനാമം ചൊല്ലും എന്നും.
ചൊല്ലും.
അതിപ്പോൾ കാണാപ്പാഠമായി ഭാഗ്യത്തിന്. അതിന് പിന്നെ എവിടെ ഇന്ന സ്ഥലം എന്നില്ല, തീവണ്ടിയിലാണെങ്കിലും പ്ലെയിനിലാണെങ്കിലും എവിടെ വേണമെങ്കിലും ഇരുന്ന് വിഷ്ണു സഹസ്രനാമം ജപിക്കാമെന്നുള്ളത് കൊണ്ട്
ആ. തമ്പുരാട്ടി എനിക്ക് ദേവി മാഹാത്മ്യം ജപിക്കാറില്ലേ പറ്റുന്ന ദിവസം?
ദേവി മഹാത്മ്യം എനിക്ക് 11 കാണാതെ അറിയാം.
ആ.
അത് പണ്ടേ പഠിച്ചതാണ്.
അറിയാം. ആ
പിന്നെ ഈ നവരാത്രി സമയത്ത് എൻ്റെ അമ്മൂമ്മ 4ഉം 11ഉം വായിച്ചുകൊണ്ടിരുന്നു.
ആ ആ
അപ്പോൾ അത് പിന്തുടർന്ന് ഞാനും 4ഉം 11ഉം വായിക്കുക ഒരു ശീലമാക്കി നവരാത്രി സമയത്ത്. അപ്പോഴാണ് ശൃംഗേരി ശങ്കരാചാര്യ സ്വാമി ചോദിച്ചത്, അതെ അതെ അഭിനവതീർത്ഥ സ്വാമികൾ, അദ്ദേഹം പെട്ടെന്നൊരിക്കൽ ഞങ്ങളെല്ലാവരും അവിടെ ഇരിക്കുക അദ്ദേഹത്തിൻ്റെ മുമ്പിൽ.
മുഴുവൻ വായിക്കാൻ പറഞ്ഞു. അഭിനവ വിദ്യാതീർത്ഥ
ബട്ട് he was വളരെ ഒരു വാത്സല്യമുള്ള ആളായിരുന്നു അദ്ദേഹം.
അതെ,
നമ്മളിപ്പോൾ 10 പേരിരുന്നാൽ 10 പേരെയും നോക്കി സംസാരിക്കും,
സംസാരിക്കും.
അങ്ങനെ ഒരു. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് ചോദിച്ചു, ദേവി മാഹാത്മ്യം കൈകാര്യം ചെയ്യാറുണ്ടോയെന്ന്. അപ്പോൾ അതിപ്പോൾ ആരൊക്കെയാണ് ചോദിക്കുന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
തിരുമനസിനടുത്ത് ചോദിച്ചു.
അദ്ദേഹം ഇങ്ങനെ ചോദിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി.
ആ ആ
Then he said, ഉങ്കിட்ட தான் ഞാൻ കേട്ടേൻ.
ഓ
ഞാൻ പറഞ്ഞു, ഉണ്ടിങ്ങനെ 4ഉം 11ഉം. സോ he said, എന്തുകൊണ്ട് 4ഉം 11ഉം മാത്രം വായിച്ചോളൂ. അപ്പോൾ പക്ഷേ ദിവസവും 13 അധ്യായവും വായിക്കാൻ അല്ല, സാധ്യമാണ്, പക്ഷേ നമുക്ക് സാധാരണ ജീവിതത്തിൽ അത് പ്രയാസമായതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു 13 വായിച്ചു കഴിഞ്ഞാൽ ഉടനെ ധ്യാനത്തിലേക്ക് വരിക.
സാധ്യമല്ല. സാധ്യമാണെങ്കിലും തിരക്കിൻ്റെ ഇടയിൽ.
അപ്പോൾ ഫുൾ സ്റ്റോപ്പില്ല, കോമേ ഉള്ളൂ. അങ്ങനെ അദ്ദേഹം
തമ്പുരാട്ടി, ഇനി തിരിച്ച് മുറജപത്തിലേക്ക് വന്നാൽ ഈ സഹസ്രനാമ ജപം നടക്കുന്ന സമയത്ത് മഹാരാജാവ് പണ്ട് പ്രദക്ഷിണം വയ്ക്കുമായിരുന്നില്ല ജപക്കാർ?
ഇപ്പോഴും വയ്ക്കും.
ഇപ്പോഴും വയ്ക്കും. ഇപ്പൊ പ്രദക്ഷിണം. അപ്പൊ രാജകുടുംബാംഗങ്ങൾ പോകാറുണ്ടോ? പോകാറുണ്ടോ?
ഞങ്ങളെല്ലാവരും ഒരു ചുറ്റ്.
വയ്ക്കുമായിരുന്നു.
That is, ഭഗവാനെ ദർശനം പോലെ ശ്രേഷ്ഠമാണ് ഭഗവാന്റെ ഭക്തന്മാരുടെ ദർശനം.
അതെ
അപ്പോൾ ഈ ജപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരെ പ്രദക്ഷിണം വെച്ചാൽ അതൊരു അനുഗ്രഹമാണ്.
അതെ, മഹാപുണ്യം. തമ്പുരാട്ടിയുടെ പൂർവികനായിട്ടുള്ള കുലശേഖര ആഴ്വാർ മുകുന്ദമാലയിൽ
അതെ അതെ അതെ. ദാസോപി ഭൃത്യസ്യ ഭൃത്യ പരിചാരക ഭൃത്യ ഭൃത്യ
അതെ ത്വൽഭക്ത ഭൃത്യ പരിചാരക ഭൃത്യ ഭൃത്യ ഭൃത്യസ്യ ഭൃത്യ ഇതി മാംസ്മാര ലോകനാഥ്.
ഭൃത്യ ഭൃത്യ ഭൃത്യസ്യ. അതെ.
അത്രയ്ക്ക് അപ്പം ഭക്തന്റെ ഭൃത്യന്റെ പരിചാരകന്റെ ഭൃത്യന്റെ ഭൃത്യന്റെ ഭൃത്യനായിട്ട് സ്വയം കണ്ട ഒരു പരമ്പരയിലാണ് തമ്പുരാട്ടി ജനിച്ചത്.
അല്ല, അത് ചിത്രനാൾ മഹാരാജാവ് പറഞ്ഞുകൊണ്ടിരുന്നു.
ആ ആ
അമ്പലത്തിൽ പോകുമ്പോഴേ ഈ പല പോയിന്റുകളുണ്ട് ഓരോരുത്തർ നിൽക്കുന്നത്.
ആ ആ
ജസ്റ്റ് ടു സീ ഹിം, അമ്പലത്തിൽ പോകുന്ന കാണാൻ വേണ്ടി അവിടെ നിന്ന് തൊഴാൻ വേണ്ടി ഒരുപാട് പേര്.
അതെ
അപ്പം നമ്മളങ്ങനെയാണ് വിചാരിച്ചിരിക്കുന്നത്. അത് ഈ ഗേറ്റ് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ ഒരു കൈമൾ, ഇതൊക്കെ സ്ഥാനങ്ങളുണ്ട്. കൈമൾ അവിടെ നിൽക്കും, മാധവനാർ ഇവിടെ നിൽക്കും, ചെട്ടിയാർ അവിടെ നിൽക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞത്, ആ അമ്മാവനെ കാണാൻ എത്ര പേരിങ്ങനെ നിൽക്കുന്നു എന്നാ ഞങ്ങൾ പറഞ്ഞപ്പോൾ he said, അതൊരു തെറ്റിദ്ധാരണയാണ്, നമ്മൾ അവരെ കാണുക, because അവരൊക്കെ ഭക്തന്മാരാണ്.
അതെ
അപ്പോൾ അവരുടെ ദർശനം നടത്തിക്കൊണ്ടാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നത്.
അതെ
അല്ലാതെ നമ്മളെ കാണാൻ നിൽക്കുന്നു എന്നുള്ളൊരു വിചാരം അത് ഈഗോ ആണ്.
അതെ അതുപോലെ നമ്മുടെ ഈ ജലജപം നടക്കുമ്പോഴേ, ജലജപം നടക്കുമ്പോഴും മഹാരാജാവ് പ്രദക്ഷിണം ഉണ്ടായിരുന്നു
ആ, അന്നുണ്ടായിരുന്നു, എനിക്ക് ഓർമ്മ, വളരെ കുട്ടിയായിട്ട്, ബട്ട് ഓൺലി വളരെ കുട്ടിയായിട്ട്.
ആണ്. ജലജപം നടക്കുമ്പോഴും അങ്ങനെ തമ്പുരാൻ ഈ ജപക്കാലത്ത്
അത് പക്ഷേ അതെങ്ങനെയാണ് ആ കിഴക്കേ പടിക്കെട്ടിൻ്റെ അവിടെയുള്ള അവിടെ പ്രദക്ഷിണം വെച്ചതെന്ന് ചോദിച്ചാൽ എനിക്കിപ്പോൾ I cannot remember.
എന്ത് ചെയ്യും?
ആ പടി കയറിയാണോ
തടവും പിന്നെ അതെ
അല്ലെങ്കിൽ പിന്നെ തന്ത്രിമഠമല്ലേ, തന്ത്രിമഠത്തിൽ കൂടെ അല്ല.
അതെ അല്ല. അപ്പൊ അതിന് രാജോടുമാങ്ങൾ പ്രദക്ഷിണം വെക്കുമായിരുന്നു.
ആ ആ
ഇപ്പൊ ജലജപം എനിക്കൊന്ന് കഴിഞ്ഞ മുറജപക്കാലത്താണ് ജലജപം റീസ്റ്റാർട്ട് ചെയ്തത്.
അതെ അതെ, റീസ്റ്റാർട്ട് ചെയ്തത്.
ഭദ്രദീപം ഇപ്പോ മറ്റേ പ്രശ്നം വെച്ചതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് അതും തുടങ്ങുകയുണ്ടായി.
നമുക്ക് ഇപ്പോൾ the only problem is ഇപ്പോൾ പണ്ടത്തെ മാതിരി അല്ല നമുക്ക് ഓരോന്ന് നടത്താനായിട്ടുള്ളത്. I am not talking ചിലവിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, ചിലവ് മാത്രമല്ല അതിൻ്റെ ചുമതല, അത് നന്നായിട്ട് പോകാനായിട്ടുള്ള വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ്.
അതെ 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 അതെ
പിന്നെ നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ ശീലമായി, ശക്തമായിട്ട് ലൈറ്റ് വേണം, മൈക്ക് വേണം സൗണ്ടിന്, പിന്നെ പല ആളുകൾക്കും തറയിരിക്കാൻ വയ്യ.
അതെ
അപ്പോൾ ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ.
അതെ.
പത്മനാഭൻ്റെ മുറജപം ഈ നവംബർ 20-ാം തീയതി ആരംഭിക്കുകയാണ്. ജനുവരി 14-ാം തീയതി ലക്ഷദീപത്തോടുകൂടി സമാപിക്കുകയാണ്. ഇത് 6 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഒരു മഹാസംഭവമാണ്. അതിൻ്റെ നിങ്ങളെല്ലാവരും അതിന് ഭാഗഭാക്കായിട്ട് ഭഗവാനെ സേവിക്കാനായിട്ടും ദർശനത്തിനും വരിക. എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഭഗവാൻ തരും. സന്തോഷമായിട്ട് ദർശനം നടത്തി അനുഗ്രഹം വാങ്ങിച്ചു പോവുക.